കട്ടപ്പനയുടെ ആദ്യകാല അനൗൺസർ വെത്തോംപറമ്പിൽ ഒ വി രാജു ഓർമ്മയായി. സംസ്കാരം വെള്ളയാങ്കുടി സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിൽ നടന്നു. നാൽപ്പത് വർഷത്തോളമായി ഹൈറേഞ്ച് മേഖലകളിൽ മുഴങ്ങിക്കേട്ട ശബ്ദത്തിനുടമയാണ് വിടവാങ്ങിയത്.
വാക്കുകൾ സ്പഷ്ടമായും വ്യക്തമായും സ്ഫുടതയോടെയും അവതരിപ്പിക്കുന്ന വെള്ളയാങ്കുടി സുവർണഗിരി വെത്തോംപറമ്പിൽ ഒ വി രാജുവെന്ന കട്ടപ്പനക്കാരുടെ രാജു ചേട്ടൻ ഏവർക്കും പ്രിയങ്കരനായിരുന്നു. അനൗൺസ്മെന്റ് വാഹനത്തിന്റെ സൈഡ് സീറ്റിൽ മൈക്കും പിടിച്ച് അറിയിപ്പുകൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് കടന്നുപോകുന്ന അദ്ദേഹം നഗരത്തിലെ പതിവ് കാഴ്ചകളിലൊന്നായിരുന്നു. പരിചയമുഖങ്ങൾ കാണുമ്പോൾ ചെറുപുഞ്ചിരി നൽകി കടന്നുപോകും. വ്യാപാര സ്ഥാപനങ്ങളുടെ പരസ്യങ്ങൾ, സർക്കാർ അറിയിപ്പുകൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടികളുടെയും പൊതുപരിപാടികളുടെയും അറിയിപ്പുകൾ, ചരമ അറിയിപ്പുകൾ തുടങ്ങിയവയെല്ലാം നഗരത്തിൽ മുഴങ്ങിയിരുന്നത് അനൗൺസർ രാജുവിന്റെ ശബ്ദത്തിലായിരുന്നു. കോവിഡ് കാലത്തും സജീവ പ്രവർത്തനങ്ങളാണ് അദ്ദേഹം നടത്തിയിരുന്നത്. കട്ടപ്പന നഗരത്തിലെ സ്ഥിരം സാന്നിധ്യവും ഏവർക്കും സുപരിചിതനുമായ ആളാണ് വിടവാങ്ങിയത്. രോഗബാധിതനായി ചികിത്സയിലായിരുന്നു. സംസ്കാരം മൂന്ന് മണിക്ക് വെള്ളയാങ്കുടി സെന്റ് ജോർജ് ഫെറോന ദേവാലയത്തിൽ നടന്നു. നൂറുകണക്കിന് ആളുകൾ സംസ്കാര ശുശ്രൂഷകളിൽ പങ്കെടുത്തു.